ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ കൊഴുക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ചു കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ മോദിയുടെ 100 തെറ്റുകൾ എന്ന പേരിൽ കാർട്ടൂൺ ബുക്ക് പുറത്തിറക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ബുക്ക് മുംബൈയിൽ പ്രകാശനം ചെയ്യാനും തീരുമാനമായിട്ടുണ്ട്. പ്രചാരണങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് മോദിയും രാഹുൽ ഗാന്ധിയും പരസ്പരം ഉന്നയിക്കുന്നത്. കോൺഗ്രസ് രാജ്യത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ദാരിദ്ര്യം തുടച്ചു നീക്കാനാവില്ലെന്ന് മോദി ആരോപിച്ചു. കുറഞ്ഞ വരുമാനം ഉറപ്പാക്കുന്നതിനുള്ള കോൺഗ്രസിന്റെ ന്യായ് പദ്ധതി ദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിനുള്ള മിന്നലാക്രമണമാണെന്ന കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നിലപാട്. കോൺഗ്രസിനെ രാജ്യത്തു നിന്നും തുടച്ചു നീക്കിയാൽ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തി നേടാമെന്നാണ് ഇപ്പോൾ പാവപ്പെട്ട ജനങ്ങൾ പറയുന്നത്. രാജ്യത്തിന്റെ ഏതെങ്കിലും കോണിൽ കോൺഗ്രസ് നിലകൊള്ളുകയാണെങ്കിൽ ദാരിദ്ര്യവും നിലനിൽക്കുമെന്നും മോദി പറഞ്ഞു. മിഷൻ ശക്തി പ്രചാരണ ആയുധമാക്കിയും രാഹുൽ ഗാന്ധി പരിഹസിച്ചും നരേന്ദ്രമോദി രംഗത്ത് വന്നു. രാജ്യത്ത് ശക്തമായ സർക്കാർ ഉണ്ടാക്കാൻ BJPക്ക് മാത്രമേ കഴിയുകയുള്ളൂവെന്നും മിഷൻ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കാൻ രാഹുൽ ഗാന്ധിക്ക് ബുദ്ധിയില്ലെന്നും മോദി കളിയാക്കി.
കൃത്രിമോപകരണങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്ന മിസൈലിന്റെ പരീക്ഷണ വിജയം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് BJP എങ്ങനെ ഉപയോഗിക്കുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഉത്തർപ്രദേശിലെ മീററ്റിൽ മോദി നടത്തിയ പ്രസംഗം. മിഷൻ ശക്തി തന്റെ ധീരമായ തീരുമാനത്തിന്റെ ഫലമാണെന്നും എസാറ്റ് എന്ന് കേൾക്കുമ്പോൾ നാടകത്തിലെ സെറ്റ് എന്ന് മനസ്സിലാക്കിയവർക്ക് ബുദ്ധിയില്ലെന്നും മോദി. മിഷൻ ശക്തിയുടെ വിജയം പ്രഖ്യാപിക്കാൻ രാജ്യത്തെ അഭിസംബോധന ചെയ്ത മോദിക്ക് നാടക ദിനാശംസകൾ നേർന്ന് രാഹുൽ ഗാന്ധി ട്വീറ്റ് ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണ ഉത്തർപ്രദേശിലെ വാരണാസിയിൽ തന്നെയാകും മത്സരിക്കുകയെന്ന ഉറപ്പായി കഴിഞ്ഞു. കഴിഞ്ഞ തവണ ഗുജറാത്തിലെ വഡോദരയിലും മത്സരിച്ച് രണ്ടിടത്തും വിജയിച്ച മോദി വാരണാസി നിലനിർത്തുകയായിരുന്നു. ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ള UP-യിൽ സ്വാധീനം ചെലുത്തുന്നതിനായാണ് മോദി കഴിഞ്ഞ തവണ വാരണാസി തിരഞ്ഞെടുത്തത്. ചതുഷ്കോണ മത്സരത്തിലൂടെ ആകെയുള്ള 80 സീറ്റിൽ 71 എണ്ണവും മോദി കൈപ്പിടിയിലൊതുക്കി. അതേസമയം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദി പ്രധാനമന്ത്രി പദത്തിലെത്താൻ UP-യിലെ മണ്ഡലത്തെയാണ് തിരഞ്ഞെടുത്തതെന്ന് വന്നാൽ ജന്മനാട്ടിൽ എതിർവികാരമുണരുമെന്ന മോദി ഭയന്നു. ഇതേ തുടർന്നാണ് വഡോദരയിലും മത്സരിക്കാൻ തീരുമാനിച്ചത്. ഇതോടെ ഗുജറാത്തിലെയും മുഴുവൻ സീറ്റുകളും തൂത്തുവാരി. ഇത്തവണ പക്ഷേ വാരണാസി മാത്രം മതിയെന്ന തീരുമാനത്തിലാണത്രേ മോദി. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ സുരക്ഷിത മണ്ഡലത്തിലായി അമേഠിക്ക് പുറമെ മറ്റൊരിടത്തുകൂടി മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹം നിലനിൽക്കുമ്പോൾ ഒരിടത്ത് മാത്രം മത്സരിക്കാനുള്ള തീരുമാനം പ്രവർത്തകർക്കും മറ്റ് നേതാക്കൾക്കും ആത്മവിശ്വാസം പകരുമെന്ന് മോദി കരുതുന്നു. UP-യിൽ BSP മഹാസഖ്യത്തിനു മുന്നിൽ ഈ തവണ നന്നായി വിയർക്കുമെന്ന് തിരിച്ചറിയുന്ന മോദി ഷാ ടീം ഒഡീഷ, പശ്ചിമ ബംഗാൾ അടങ്ങിയ കിഴക്കൻ മേഖലയിൽ നിന്ന് പരമാവധി സീറ്റുകൾ കണ്ടെത്താനുള്ള നീക്കത്തിലാണ്. ഇതിന്റെ ഭാഗമായി ഒഡീഷയിലെ പുരിയിൽ കൂടി മത്സരിക്കാനും പദ്ധതി തയ്യാറാക്കിയിരുന്നു. എന്നാൽ ഇത്തരമൊരു നീക്കം UP-യിൽ തിരിച്ചടിയായേക്കുമെന്ന സൂചനയിൽ പുരിയിൽ മത്സരിക്കുവാനുള്ള നീക്കം ഒഴിവാക്കുകയായിരുന്നു.